ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷ ഇരുപത്തിനാലാം ദിനം ഇന്ന് ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം വചനം. നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ ദൈവത്തെ ഓർക്കുമ്പോഴും കർത്താവിന്റെ നാമം പറയുമ്പോഴും ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി ദൈവത്തെ ആരാധിക്കുവാനും നാമത്തെ സ്തുതിക്കുവാനും ഒപ്പം തന്നെ ദേവാലയം, വിശുദ്ധ കൂദാശകൾ, ഭക്തകൃത്യങ്ങൾ, ദൈവത്തിന് സമർപ്പിതമായ സ്ഥലങ്ങൾ, വ്യക്തികൾ, അവരെയൊക്കെ ബഹുമാനത്തോടുകൂടി ദൈവഭക്തിയോടുകൂടി വിനിയോഗിക്കുവാൻ വേണ്ടി ആദരവാർന്ന ശുശ്രൂഷ മനോഭാവത്തോടുകൂടി ജീവിക്കുവാൻ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് ഇരുപത് ഏഴ്. ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങയുടെ നാമം എപ്പോഴും വിലയുള്ളതായി തീരട്ടെ. അങ്ങയുടെ നാമം ഉച്ചരിക്കുമ്പോഴും അങ്ങയെ ഓർക്കുമ്പോഴും ഭയഭക്തി ബഹുമാനത്തോടുകൂടി അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്കിടയുണ്ടാകട്ടെ. ദേവാലയത്തോടും തിരുവസ്തുക്കളോടും വിശുദ്ധ കൂദാശകളോടുമുള്ള മനോഭാവം ഏറ്റവും വിശുദ്ധമായി ഞങ്ങളുടെ മക്കളെ നിലകൊള്ളുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.